മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് അശോക് ലേലാൻഡിൽ നിന്ന് പുതിയൊരു ചേസസ് വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ സെഡോണും സെഡ് വേഗയൊന്നും അല്ല റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ BS6 Z അസ്ത്രയാണ് ഗൈസ്. അപ്പോൾ അതേ നമ്മുടെ ഡ്രൈവറിന്റെ ഗാരേജിലാണ് നമ്മുടെ വണ്ടിയുടെ പണി. അപ്പോൾ ഞാൻ ആ ചേസസ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് പവറാക്കുക ഗൈസ്. അപ്പോൾ അതേ ഇപ്പോൾ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ചേസസ്. അടിപൊളി ചേസസാണ് ഗൈസ്. നല്ല പവറുള്ള എഞ്ചിനും സെറ്റപ്പൊക്കെ ഉള്ള ഒന്നാം തരം ചേസസാണ്. അതേ ഇതാണ് നമ്മുടെ അശോക് ലൈലാൻഡിന്റെ ചേസസ്. അടിപൊളി സംഭവമാണ്. 4 ഗിയറേ ഉള്ളൂ ഈ വണ്ടിക്ക്, അതായത് ഈ ചേസസിന്. നമ്മളത് വണ്ടി ആക്കുമ്പോഴാണ് നമ്മൾ 6 ഗിയർ ആക്കണത്. അപ്പോൾ നമുക്ക് നേരെ ദേ നമ്മുടെ അശോക് ലൈലാൻഡിന്റെ സ്റ്റിയറിംഗ് ആണ് ഇരിക്കണത്. ആ സ്റ്റിയറിംഗ് നമുക്ക് മാറ്റണം. നമ്മുടെ ഈ ഇടതുവശത്ത് കാണുന്ന കൂട്ടി ചെറിയ സ്റ്റിയറിംഗ് ആണ് നമ്മുടെ BS6-ന്. അപ്പോൾ നമ്മളിത് നേരെ ഗ്യാരേജിൽ കൊണ്ടിട്ടാണ് സ്റ്റിയറിംഗ് ഒക്കെ മാറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഗ്യാരേജിലോട്ട് വിടുക ഗൈസ്. നമ്മുടെ ഡ്രൈവറിന്റെ ഗ്യാരേജ് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ജിന്നിനെ കളർ കോഡ് അടിച്ചതും ദാവൂദിനെയൊക്കെ റെഡിയാക്കിയതും അവിടെയാണ്. പിന്നെ നമ്മുടെ പുതിയൊരു സെഡോണും അവിടെയാണ് റെഡിയാക്കിയത്. അപ്പോൾ നമ്മളിത് പറപ്പിക്കുവാണ് ഗൈസ്. ഒന്ന് ചവിട്ടിയാൽ മതി, പിന്നെ പറന്ന് പോകോളും. അതാണ് നമ്മുടെ ചേസസ്. നമ്മൾ ഇച്ചിരി വളവും തിരിവൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒറ്റ വഴിയാണ്. നമ്മുടെ ഡ്രൈവറണ്ണന്റെ ഗാരേജ് നമ്മുടെ ലൈലാൻഡിന്റെ അടുത്തായതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ കൊണ്ടിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ ശശിയണ്ണന്റെ ഗാരേജ് ഉണ്ട്, അത് ഇച്ചിരി ദൂരം പോകണം. കാരണം നമ്മുടെ വണ്ടിയിൽ 185 ലിറ്റർ ഡീസലുണ്ട്, അത് മതി. അപ്പോൾ നമുക്ക് നേരെ പോകാം ഗൈസ്. ഓ പറക്കുവാണ് ഗൈസ് ചേസസ്, അടിപൊളി. ഇതിന്റെ ക്യാബിൻ കൊള്ളാം ഗൈസ്. ഇപ്പോൾ നമ്മുടെ ഗാരേജ് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് ചവിട്ടി ചവിട്ടി ചവിട്ടുക. ഇതിന് ബ്രേക്ക് ഇച്ചിരി കുറവാണ് ഗൈസ്, ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്യണം. അത് ഓ ഇതന്നെ പുറകിലോട്ട് പോകാണല്ലോ, ഇതെന്നാ പറ്റി? ആ അപ്പോൾ ഓക്കെ. ഒയ്യോ നമ്മുടെ ചേസസിന്റെ ആദ്യമായിട്ടൊരു ഇടി കിട്ടി ഗൈസ്. അപ്പം പറപ്പിച്ച് കൊണ്ടുവന്ന് കയറ്റിയാണ് നമ്മൾ വളച്ചുകൊണ്ടിരുന്നപ്പോൾ. നമുക്ക് 98% ഹെൽത്തായിട്ടുണ്ട്. സൈഡ് ചളുങ്ങിയെന്ന് തോന്നുന്നു, അത് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ചേസസ് ദേ നമ്മൾ ഇവിടെ ഇട്ടിട്ട് പോവാം. നമ്മുടെ ഡ്രൈവറെണ്ണം വന്ന് റെഡിയാക്കിക്കോളും. പുള്ളി ഒരു വണ്ടി നന്നാക്കാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ ചേസസ് ഇതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവനെ ഇനി BS6 Z അസ്ത്രയായിട്ട് ഇനി കാണാൻ പറ്റുള്ളൂ. എല്ലാവരും കണ്ടു, ഈ സാധനമാണ് നമ്മുടെ BS6 Z അസ്ത്രയായിട്ട് മാറാൻ വേണ്ടി പോകുന്നത്. സെഡ് അസ്ത്ര എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാമതായിട്ട് അകത്ത് ലൈറ്റ് വർക്ക് ചെയ്തേക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. ഇത് നമ്മുടെ വണ്ടി ഇടിച്ചിട്ട് എന്റെ പൊന്ന് ഗൈസ്, അവർ തെറി പറയുന്നതാണ് തോന്നുന്നത്. ഇതേ വണ്ടി ഇടിച്ചിട്ട് അവിടെ ട്രാഫിക് ബ്ലോക്കായി. അപ്പോൾ നമുക്കിനി വണ്ടി റെഡിയാക്കി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
3 Weeks later.
അപ്പോൾ ഗൈസ്, നമ്മൾ 3 ആഴ്ചയ്ക്ക് ശേഷം ദേ രാത്രി വന്നേക്കുവാണ് നമ്മുടെ ഡ്രൈവർ അണ്ണൻ്റെ ഗ്യാരേജിൽ. പുള്ളി എല്ലാ പ്രാവശ്യം നമ്മൾ രാത്രിയാണ് വിളിക്കുന്നത്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈറ്റ് വർക്കൊക്കെ കാണണമെങ്കിൽ രാത്രിയാണ് ബെസ്റ്റ്. അപ്പോൾ നമ്മുടെ വണ്ടി ഞാൻ ദേ കാണിച്ചു തരാം ഗൈസ്. കണ്ണ് തള്ളി പോണ സൈസിലാണ് പുള്ളി എല്ലാം ചെയ്ത് വെച്ചേക്കണത്. നമുക്കിത് നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഇതാണ്. ഓ, നമ്മുടെ BS6 Z അസ്ത്രയാണ് ഗൈസ് ഈ കിടക്കണത്. എൻ്റെ മോനെ, ഫ്രണ്ടൊക്കെ ദേ നല്ല ഒന്നാം തരമായിട്ട് സെറ്റപ്പാക്കി വെച്ചേക്കുന്നു. അകം കണ്ടല്ലോ, ഡ്രൈവർ ക്യാബിൻ കണ്ടോ ഗൈസ്, സീൻ സാധനം, ഒന്നും പറയാനില്ല. ഇത് നമ്മുടെ സൈഡൊക്കെയാണ്. നമ്പർ പ്ലേറ്റ് അടിച്ചിട്ടില്ല, നമ്മൾ രജിസ്റ്റർ ചെയ്യാണ്ട് കാരണം നമ്പർ പ്ലേറ്റ് അടിക്കാം. പിന്നെ നമ്മുടെ എമർജൻസി ഡോറും എമർജൻസി എക്സിറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് സെഡ് അസ്ത്രയുടെ അകം ദേ ഇങ്ങനെയാണ്. അടിപൊളി. ഓ, setup setup. Steering ഞാൻ പറഞ്ഞ ഈ സ്റ്റിയറിംഗ് ആണ് ഗൈസ്, നമ്മുടെ ലൈലൻഡിൻ്റെ സ്റ്റിയറിംഗ് തന്നെയാണ്. ചെറിയ സ്വിഫ്റ്റിൻ്റെ സ്റ്റിയറിംഗ് പോലെയുണ്ട് ഗൈസ്, കാറിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ പോലെ. ഡോർ ഇതാണ്. നമുക്ക് അകത്ത് കയറി നോക്കാം ഗൈസ്. നമുക്ക് ഡോറ് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവറിന് മാത്രമേ നമുക്ക് തുറക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേ നമ്മളകത്ത് കയറുമ്പോൾ എൻ്റെ മോനെ ഒന്നും പറയാനില്ല ഗൈസ്. ഇത് നമ്മുടെ ഡ്രൈവർ ക്യാബിനിൽ വരെ ഒരു സ്പീക്കറൊക്കെ കയറ്റി പവറാക്കി ഇട്ടിട്ടുണ്ട്. ഇതേ മുകളിൽ ആനിമേഷൻ പോലെയൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി വർക്കാണ് ഗൈസ്. നല്ല ഒന്നാം തരം അടിപൊളി വർക്ക് ചെയ്തിട്ടുണ്ട്. ഒമ്പോ, അകമൊക്കെ മൊത്തം ഇത് മിന്നി നിൽക്കുവാണ് ഗൈസ്. ഒന്നും പറയാനില്ല, ഇരുട്ടത്താണ് ഇതിൻ്റെ പവർ കാണാനുള്ളത് ശരിക്കും പറഞ്ഞാൽ. അത് ഇതാണ് നമ്മുടെ വണ്ടി. ഒമ്പോ, പുറയിലൊക്കെ പുള്ളി നല്ല ഒന്നാം തരമായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പവറാക്കി വെച്ചേക്കുവാണ്. ഇതേ JBL എത്ര എണ്ണോടെ ഇത്? 2, 4, 6 JBL. എൻ്റെ മോനെ, വണ്ടി ഇന്ന് കുലുങ്ങും ഗൈസ്. ബാക്ക് സീറ്റ് ഇരുന്നുള്ള വ്യൂ ഇതാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല ഒന്നാം തരം പുഷ് ബാക്ക് സീറ്റ് പുള്ളി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പറഞ്ഞ് സാധാ സീറ്റ് മതിയെന്ന്. പുഷ് ബാക്ക് നമുക്ക് വഴിയെ വെക്കാം ഗൈസ്. നമ്മുടെ ഈ ഫണ്ട് ഇച്ചിരി ഷോർട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ലൈറ്റ് വർക്ക് നല്ല അപാര ലൈറ്റ് വർക്കാണ് ചെയ്ത് വെച്ചേക്കണത്. പൊളി സാധനം. അപ്പോൾ നമുക്കിത് പുറത്തിറങ്ങി നമുക്ക് പയ്യെ വണ്ടി എടുത്തുകൊണ്ട് പോകാം ഗൈസ്. അടിപൊളി. നമ്മുടെ BS6 ZED ASTHRA എന്ന് പറഞ്ഞ ഇതാണ് ഐറ്റം. ഓ, നമ്മൾ വണ്ടി ആദ്യം ഡോർ അടച്ചേക്കാം ഗൈസ്. അതുകൊണ്ട് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോവാം. ഈ വണ്ടി വെച്ചുള്ള വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും ഗൈസ്, നമ്മുടെ നൈറ്റ് വിഷൻ്റെ. അപ്പം നമ്മളിത് നമ്മുടെ വണ്ടി പയ്യെ അങ്ങ് എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ നമ്മൾ വീഡിയോ അടുത്ത ദിവസം വരുന്നതായിരിക്കും നമ്മുടെ നൈറ്റ് വിഷൻ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് കൂടി ചെയ്തേക്കുക ഗൈസ്.